എടി, അത് ഞാൻ കിട്ടിയ താലിയാടി, നീ അത് വലിച്ചു വച്ചേക്കില്ലേടി. ആ, പിന്നെ. ആ, ഫ്രിഡ്ജ്.
ഞാനടുത്ത് വേവിക്കുമായിരിക്കും, വേവിക്കാൻ പോയിരിക്കും.
ഏ? അയ്യോ.
പൊട്ടനായിരുന്നു.
ഞാനടുത്ത് മറ്റേതാ ഇത് വരുമായിരിക്കും.
പിടിച്ചിട്ട് ഫ്രിഡ്ജ് തുറക്കട്ടെ. എനിക്ക് രണ്ടും കൂടെ പിടിച്ചിട്ട് വെക്കാൻ പറ്റും.
അപ്പൊ ഫ്രിഡ്ജ് തുറക്കുന്ന ഇവിടെ ഇങ്ങനെ നോക്കട്ടെ.
എന്റെ തമ്പുരാനായ കർത്താവേ,
എല്ലാരും ആകാംക്ഷയോടെ നടപ്പുണ്ട്. അമ്മ അതുവഴി നടപ്പുണ്ട്.
ഇത് തള്ളാൻ വേറെ.
വിയാലോന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
യെസ്, അപ്പൊ കുറേ ദിവസമായി നമ്മളെ കണ്ടിട്ട്. അപ്പം കുഞ്ഞൂസ് ഇങ്ങനെയൊക്കെ സ്വിഷറൊക്കെ വരുന്നോണ്ടൊക്കെ ആയിരുന്നു നമ്മൾ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. ഹോസ്പിറ്റലിലൊക്കെ ഇങ്ങനെ കയറി ഇറങ്ങുകയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് വീഡിയോ ഇടാതെ ഇരുന്നത്. ഇപ്പം ആള് കംപ്ലീറ്റ്ലി ഓക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. EGയിൽ ചെറിയൊരു അബ്നോർമാലിറ്റി ഉണ്ട് നമ്മുടെ. ഇതാണ് കേട്ടോ റിപ്പോർട്ട്.
ഇതാണ് ഈജിന്റെ റിപ്പോർട്ട്.
അപ്പം അത് നമ്മൾ ഇതിന്റെ പേരിലും കുറേ ആൾക്കാർ, അതായത് അസുഖം ഫേക്കാണ്, അതൊന്നും നമുക്ക് ക്രെഡിറ്റ് ആയിട്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ പറയുന്നത്. കാരണം
അസുഖം ആരും വരാൻ ആഗ്രഹിക്കാത്തൊരു കാര്യം. പിന്നെ ഉള്ളത് നമ്മൾ പറയുമ്പോഴേക്ക് നമ്മള്
അതായത് നമ്മുടെ വീഡിയോയിൽ വരാത്തതിന്റെ കാര്യം അതാ കാരണമാണ്. കാരണം ഒത്തിരി നമ്മളെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടാത്തതെന്ന് ആണ് കാരണമായിട്ടാണ് പറഞ്ഞത്, ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന്. അപ്പം ഇതാണ് EG report കേട്ടോ. ഇതിനകത്ത് വേണ്ടേ
ഇതിനകത്ത് എല്ലാം ഉണ്ട് കേട്ടോ.
എല്ലാം ബ്രെയിനിന്റെ എല്ലാം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പം ഓരോ ഹോസ്പിറ്റലും ഓരോ ഫോർമാറ്റിലാണ് വരുന്നത്. അപ്പം അല്ലെ, അതുവരെ ഫേക്കാന്ന് വരെ പറയുന്ന ആളുകളുണ്ട് കേട്ടോ.
ആ.
അപ്പൊ അത് നല്ല നല്ല വിഷമമുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം എന്തായാലും ആളിപ്പോ ഓക്കെയാണ്. അപ്പൊ ഈ EG എടുത്ത സമയത്തും ആൾക്ക് സീഷർ വന്നതിന്റെ വേരിയേഷനും കാര്യങ്ങളും ഒക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ രാത്രിയിലൊന്നും എനിക്ക് ഉറക്കം എന്ന് പറയുന്ന ഒരു സാധനമില്ല. 4 മണിക്കൊക്കെയാണ് ഞാൻ ഉറങ്ങുന്നത് വെളുപ്പിനെ. അപ്പം രാത്രിയിലൊക്കെ ഞാൻ ഇങ്ങനെ നോക്കി നോക്കി ഇരിക്കണം. അപ്പൊ ഇപ്പൊ നമുക്ക് വിഷയവും കാര്യങ്ങളും ഒന്നുമില്ല, ഓക്കെ ആയി ഓക്കെ ആയി വരുന്നുണ്ട്. അപ്പം ആ റിപ്പോർട്ട് ഇട്ടതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളും ഉണ്ടായി കേട്ടോ. കാരണം ഒത്തിരി സിസ്റ്റർമാരും അറിയാവുന്ന ഡോക്ടർമാരും ഒക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. പിന്നെ ഒരു സെക്കൻഡ് പ്രയോറിറ്റി ഒരാളെ കൂടെ എടുക്കണം, ഒരു ഡോക്ടറെ കൂടെ എടുക്കണം എന്നൊക്കെ പറഞ്ഞായിരുന്നു അല്ലെ. അപ്പം രണ്ട് ഡോക്ടർമാരെയാണ് കാണിക്കുന്നത്.
ഇപ്പൊ എന്നെ രണ്ട് ഡോക്ടറെ കാണിക്കുന്ന
ഒന്ന് ശീതൽ ഡോക്ടറും ഒന്ന് ധ്രുവോ
അല്ല അല്ല, ഒന്ന് ശീതൾ ഡോക്ടറും റജി ഡോക്ടറും അവിടെ കാണിക്കുന്നുണ്ട്.
പുഷ്പഗിരിയിൽ
ഇവിടെ കാണിക്കുന്നത് സ്വരൂപ് എന്ന് പറഞ്ഞ ഡോക്ടർ,
സ്വരൂപ് എന്ന് പറയുന്നത് നല്ല അടിപൊളി ഡോക്ടറാണ് കേട്ടോ. അവര് മൂന്ന് പേരും അടിപൊളിയാണ്. ചിലപ്പം ശീതൽ ഡോക്ടറും റെജി ഡോക്ടറും കേരളത്തിലെ തന്നെ നമ്പർ 1 ന്യൂറോളജിസ്റ്റ് എന്ന് തന്നെ പറയാം അല്ലെ.
നമ്പർ 1 ഡോക്ടർ. ആ അതെ,
അത്രയും ബെസ്റ്റ് ഡോക്ടേഴ്സിനെയാണ് നമ്മൾ കാണുന്നത്.
അവര് ശ്രീചിത്രയില് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ, അപ്പൊ അടിപൊളി ഡോക്ടേഴ്സ് ആണ്. അപ്പം EGയിലെ അബ്നോർമാലിറ്റി ഉണ്ടത്. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം എഴുതിയിരിക്കുന്നതും ഇത് വന്നപ്പം കണ്ട് സീഷർ വന്നതിന്റെ അല്ലേ.
ആ,
അപ്പം അതൊക്കെയാണ് കേട്ടോ. അപ്പൊ അതിനകത്ത് നമുക്ക് ഫേക്ക് പറയേണ്ട വേറെ സഹതാപം നേടേണ്ട ഒന്നും ഒരു കാര്യമില്ല. ഇതിപ്പോ
ഞാൻ ഈ അസുഖം വരാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇനി തുടരാൻ
ഓട്ടോമാറ്റിക്കലി രാത്രിയിലൊക്കെ വന്ന് പോകുന്നതാണ് കേട്ടോ, വിഷമൊക്കെ വരുമ്പോഴും ടെൻഷൻ. അതിന് വേണ്ടിയിട്ടൊരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അല്ലാതെ നമുക്ക് വേറെ ഇപ്പം വിഷമങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. നമ്മൾ ഓക്കെ ആയി ഓക്കെ ആയി വരുന്നു. നമ്മൾ ഹൃദയം മൂവി പോയി കണ്ടു, മനസ്സ് ഹൃദയം നിറഞ്ഞു അല്ലെ ശരിക്കും.
ആ നല്ല ഇഷ്ടം.
ഒരുപാട് വിഷമിച്ചൊക്കെ ഇരുന്നപ്പോഴാണ് നമ്മൾ അന്ന ഒരു സിനിമ കണ്ടാലോ ഹൃദയം, എല്ലാവരും പറഞ്ഞ് ഹൃദയം നിറയുമെന്ന് പറഞ്ഞ് അവ പോയി കണ്ടു. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പൊ എന്തായാലും ഇപ്പൊ ഒരുപാട് സന്തോഷത്തിൽ. പിന്നെ അമ്മക്ക് ഇപ്പൊ ചെറിയൊരു പനി, അപ്പൊ നമ്മള് ഹോസ്പിറ്റലിലോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. 101 ഡിഗ്രി സെൽഷ്യസ് ഇതുണ്ടല്ലേ,
ആ 101 ഡിഗ്രി ഉണ്ട്. പെട്ടെന്ന് പനിയും കൂടി. അപ്പൊ കാണിച്ചിട്ട്
ആ പെട്ടെന്ന് പോയി കാണിച്ചേക്കാന്ന് വെച്ചു. അപ്പം ഇതൊന്ന് പറയണമെന്ന് തോന്നി കേട്ടോ. കാരണം ഒത്തിരി ആൾക്കാർ അത് മിസ്ലീഡ് ചെയ്യുന്നുണ്ട്. നമ്മൾ EG report ഇട്ടത് ആ അസുഖം ഫേക്കാന്ന് പറഞ്ഞ് കുറെ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ EG ഇട്ടപ്പോ ഞാൻ അത് കമ്പ്യൂട്ടറിൽ ടൈപ്പ് ചെയ്തിട്ടേക്കുന്നതെന്ന് പറഞ്ഞ കുറെ ആൾക്കാർ. എന്റെ മോനെ എനിക്കത് ആ സെന്റ് തോമസിന്റെ
ഇതാ സെന്റ് തോമസിന്റെ, ഇത് സെന്റ് തോമസ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞു. ചെത്തിപ്പുഴ ആശുപത്രി എല്ലാവർക്കും ഇവിടെ അറിയാം കേട്ടോ.
അതെ. അപ്പൊ അതിന്റെ ഫസ്റ്റ് പേജ് ആണ് നമ്മള് അത് ഇവളുടെ ID ഒക്കെ ഹൈഡ് ചെയ്തിട്ട് ഇട്ടത്
എന്റെ IDയും പിന്നെ മേളിൽ സെന്റ് തോമസ് എഴുതിയേക്കുന്നതിന് മാത്രമേ ഉള്ളൂ, നമ്മുടെ നമ്പറും.
സെന്റ് തോമസ് എന്നുള്ള. ആ അത് മാറ്റിയിട്ട് അതിനകത്ത്
പിന്നെ ഈ ഡോക്ടറിന്റെ സൈൻ ഒപ്പം ഇടാൻ പറ്റത്തില്ലല്ലോ, സരൂ ഡോക്ടറിന്റെ സൈൻ ഇവിടെ ഇട്ടേക്കുന്നത്.
അതെ. അപ്പൊ എന്തായാലും അതൊരു വിഷമമാണ്. അതുകൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലാരിഫൈ ചെയ്തേ ഉള്ളൂ. അപ്പൊ അതൊന്നും നമ്മുടെ ഇപ്പത്തെ വിഷയങ്ങളെ അല്ല, അതെല്ലാം മാറ്റി മാറ്റി വരുന്നു. ഇപ്പം രാത്രിയിൽ ചിലപ്പോൾ കിടക്കുമ്പോൾ ചെറുതായിട്ട് ആളൊന്നും ഞെട്ടുന്നും ഇതൊക്കെ ഉള്ളൂ. അതൊക്കെ ഞാൻ ഇന്നലെ രാത്രിയിലും ഒക്കെ ആണെങ്കിലും ഇങ്ങനെ നോക്കി നോക്കിയിരിക്കും. കാരണം എന്താ വെച്ചാൽ ആൾക്ക് വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. പക്ഷെ ഇപ്പൊ അസുഖത്തിന്റെ പേര് നമുക്ക് അസുഖം ഉണ്ടെന്നും പറഞ്ഞ് അവൾക്ക് വിഷമോ എനിക്ക് വിഷമോ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. കാരണം ഞങ്ങൾ രണ്ടുപേരും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ച് അത് മാറ്റാൻ മാക്സിമം ശ്രമിക്കുകയും ചെയ്യും, ഒന്നിച്ച് നിൽക്കുകയും ചെയ്യും കേട്ടോ.
ഉറപ്പായിട്ടും.
എത്ര ഘട്ടം വന്നാലും അതിനകത്ത് യാതൊരു വിഷയമില്ല. അപ്പം അതൊരു സഹതാപമോ ക്രെഡിബിലിറ്റിയോ ഒന്നും അല്ല ഒരിക്കലും. ഒരു അസുഖം ഉണ്ടെന്ന് പറയുന്ന ക്രെഡിബിലിറ്റി അല്ല. അങ്ങനത്തെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ വിഷമമുണ്ട്. അപ്പൊ എന്തായാലും ഇതൊന്നും അല്ല നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. അത് പറയണമെന്ന് ജസ്റ്റ് തോന്നി. അപ്പൊ നമ്മൾ പഴയ പവറിൽ തന്നെ തിരിച്ചു വരാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. അതുപോലെ തന്നെ ഇനി മുന്നോട്ടും ഉണ്ടാവും. മുന്നോട്ട് ഒരുപാട് സന്തോഷങ്ങളുള്ള കാര്യങ്ങൾ ഈ 2022 തുടങ്ങിയപ്പോൾ കുറെ വിഷമങ്ങൾ അനുഭവിച്ചാലും ഇനി മുന്നോട്ട് സന്തോഷങ്ങൾ തന്നെയായിരിക്കും കേട്ടോ, അല്ലെ?
അതെ
നമ്മൾ അതിന് മാക്സിമം ട്രൈ ചെയ്യും. അതിനുവേണ്ടി നമ്മുടെ പുതിയ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങും, ഉടനെ ഉടനെ തുടങ്ങും. അതിന്റെ പരിപാടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ പിന്നീട് വീഡിയോയിലോട്ട് നിങ്ങൾ എല്ലാവരും അറിയും. അപ്പം ഇപ്പൊ ഞങ്ങൾ ആമീനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ പോവാ. വന്നിട്ട് ഇന്നലെ എടുത്ത് വിട്ടതിന്റെ അല്ല, ഇന്നലെ എടുത്തൊരു വീഡിയോ വെച്ചിട്ടുണ്ട്. അതൊരു സ്പെഷ്യൽ വീഡിയോ ആണല്ലേ.
അതെ.
അപ്പൊ നമുക്ക് ആ ഒരു വീഡിയോ എന്തുവാന്ന് പറയുന്നില്ല. അപ്പൊ നമുക്ക് നേരെ പോയിട്ട് ആ വീഡിയോ കാണാം കേട്ടോ, അല്ലേ? യെസ്
അപ്പൊ നമ്മൾ രണ്ടുപേരും വന്നതെന്നു വെച്ച് കഴിഞ്ഞാല് നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്.
യെസ്.
ഐറ്റം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ പുട്ട് ഐസ്ക്രീം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അമ്മയുടെ പുട്ടും കുറ്റി എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇപ്പൊ ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്ന കാരണം ഇത് അന്വേഷിച്ച് എടുക്കാൻ കുറച്ച് പാടുപെട്ടു.
ഒരു
പല സ്ഥലത്ത് ഇവിടെ എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പൊ അത് എടുത്തിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ ഐസ്ക്രീം. ഇത് 3 ഫ്ലേവർ ഐസ്ക്രീമാണ്.
ഐസ്ക്രീംസ് ആണ് കേട്ടോ.
ഇത് വാനില, തെറ്റിപ്പോയി, ഇത് വാനില, ആ ഇത് വാനില, ഇത് ബട്ടർ സ്കോച്ച്, ഇത് സ്പാനിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഇതൊരു ഫ്ലേവർ.
ഇത് ഓഹോ,
ആ ഞാൻ പാലിന്റെ തന്നെ അവിടെ വാനില. 3 ഫ്ലേവർ. പിന്നെ നമുക്ക് വേണ്ടതാണ് ഇത്രയും സാധനങ്ങൾ.
പിന്നെ രസം
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അടിപൊളി.
ഓ
മുന്തിരി, ചെറുപ്പഴം, ജെയിംസ് മിഠായി, പിന്നെ കശുവണ്ടി, പിന്നെ
അണ്ടിപ്പരിപ്പ്.
ബദാം,
ബദാമ, കോൺഫ്ലെക്സ്.
കോൺഫ്ലെക്സ്. നമുക്ക് ഇനി ആവശ്യമുള്ള സാധനങ്ങൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടാം കേട്ടോ. മറ്റേ ടൂട്ടി ഫ്രൂട്ടി ഒക്കെ ഇടാം, എല്ലാം ഇടാം. ഇപ്പം നമുക്ക് ഇവിടെ ഇപ്പം ലോക്ക്ഡൗൺ ആണല്ലോ, അപ്പം അവൈലബിലിറ്റി അനുസരിച്ചുള്ള സാധനങ്ങളെ മേടിച്ചോണ്ട് വന്ന സാധനങ്ങൾ കേട്ടോ, അത്രയേ ഉള്ളൂ.
അതെ അതെ, ഇവിടെ തൊട്ടടുത്ത ബേക്കറി പോയിട്ട് മേടിച്ചിട്ട് വന്നാണ് കേട്ടോ.
അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ഇത് ഈ കാഷ്യൂവും ഇതും കൂടെ നട്ട്സും കൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത്, അതായത് പുട്ടിന് തേങ്ങ പോലെ തന്നെ ഈ പുട്ട് ഐസ്ക്രീമിന് ഇതാണ് തേങ്ങ.
ആ ആ ഓ ഓ
ഓ അങ്ങനെ.
ആ അപ്പം ഇതാണ് ഇടുന്നത്. ഇത് ടോപ്പിംഗ് ഇട്ടിട്ടിട്ട് നമ്മൾ 3 ലെയർ ആക്കുന്നു.
ആ
ആ ഉണ്ടാക്കാൻ വന്നു. അപ്പം ഇതാദ്യം നമുക്ക് പെട്ടെന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട് വരാം.
ഓക്കെ. മിക്സി ഇട്ട് ക്രഷ് ചെയ്യാനാണോ?
അല്ല, ഇതില് ഞാൻ ചുമ്മാ ബാന്ന് പറഞ്ഞല്ലേ, കട്ട് ചെയ്യാൻ
അല്ലല്ലോ. ആ
ഇത് മിക്സി ഇട്ട് അടിക്കുവോ? അല്ല ഇതിനകത്ത് ഇട്ട് അടിക്കുവോ?
ഇതെല്ലാം അടിയോന്ന് അറിയത്തില്ല, ഇട്ട് നോക്കട്ടെ. അതുകൊണ്ട്
മറ്റേ ചോപ്പർ അല്ലേ? ചോപ്പറിലിട്ട് അടിക്കാൻ പോവാണ് കേട്ടോ.
ഇതിന് നീ എന്തോ എടുത്തല്ലോ തിന്നല്ലോ.
ഒരെണ്ണത്തിന്റെ എന്നാ ടേസ്റ്റ് അറിയാൻ.
അയ്യോ,
അയ്യോ,
പൊടിയോ? ആ പൊടിയുന്നുണ്ട്. ഇല്ല പൊടിയുന്നുണ്ട്.
ആര് പറഞ്ഞു നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. അത്ര മിക്സിക്കകത്തിട്ട് അടിച്ചാൽ ഇങ്ങനെ വെള്ളമായി വരും, പൊടിയായി വെള്ളമായി വരും.
പൊടിയായി പോവും.
ഇത് ചുമ്മാ ഒന്ന് my God,
ആ പൊടിയുന്നുണ്ട്.
മതിയില്ലേ?
ആ
അല്ല ഇച്ചിരി
ഓ എന്താ പോണോ?
അടിപൊളി.
ആ ഇനി
മതി, കുറച്ച് കടിക്കാൻ കുറച്ചുകൂടെ വലിക്കണം.
ഇച്ചിരിയുണ്ട്.
ആ രണ്ട് പ്രാവശ്യം.
അതിനെക്കാട്ടും എനിക്കൊന്ന് മിക്സി ഇട്ടടിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ?
രണ്ട് വലിക്കണം. അല്ല മിക്സി അടിച്ച വെള്ളമായി മറ്റേ ഇത് ഇറങ്ങി വരും, ഓയിൽ ഇറങ്ങി വരും. കത്തല്ലേ?
പണ്ടത്തെ ജനറേറ്ററൊക്കെ വലിക്കുന്ന പോലെയുണ്ട് കുഞ്ഞൂസിനെ. ആമിക്കോട്ടൻ ഇവിടെ കിടന്ന് നല്ല ഉറക്കമാണ് കേട്ടോ.
നല്ല ഉറക്കം കേട്ടോ.
നല്ല ഉറക്കമാണ് ആള്. എല്ലാം കൂടെ ഒന്നിച്ചിട്ട് വലിക്കാനാണോ ഡി?
അല്ലല്ല, ഇനി ഇതൊന്നും വലിക്കണ്ട, ഇത് നേരെ ഇടുന്നേ.
ആണോ? വേണ്ട. ആണോ?
അപ്പൊ ഇതെല്ലാം കൂടെ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി, അതുകൊണ്ട് അതിന്റെ പുറത്തോട്ട് ഇട്ടാൽ മതി.
ഓ ഹോ ഹോ.
ആ കണ്ടോ,
ആണേ. ഓ ആ
കടിക്കാൻ കിട്ടുന്ന പരുവവും എല്ലായിട്ടുണ്ട്. ടേസ്റ്റ് my God. നമ്മിങ്ങോട്ട് മാറ്റി വെക്കാം, ഇനി വേറെ കഴുകാനുള്ള.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
ഇതെല്ലാം കൂടെ യോജിപ്പിക്കണം. ഇത് ഇത്രയും മാറ്റി വെക്കണം. ഇത് ഞാൻ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തത്. ഇപ്പം നമുക്കിത് ഇത്രയും മാറ്റാം, മേളിലിട്ട് കൊടുക്കാം.
ഓ ആ ആ
അല്ലെങ്കിലില്ലേ അതിൻ്റെ കളർ ഇറങ്ങി പാനിലേക്ക് വേറെ കളറായി പോകും.
ആ ഓ ഹോ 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 ഓ ഹോ ഹോ.
അപ്പം മേളിലിടാൻ എടുക്കാം. ഈ മുന്തിരിങ്ങായും കോൺഫ്ലെക്സും പിന്നെ ഇതിൻ്റെ കൂടെ ടൂട്ടി ഫ്രൂട്ടിയും കൂടെ എക്സ്ട്രാ വരുന്നത്.
ഓ
ഇതെല്ലാം കൂടെ ഒരുമിച്ച് വെക്കാം.
നമ്മളിത് വെച്ചോണ്ടിരിക്കല്ലേ, പെട്ടെന്ന് ചെയ്യണം, അല്ലേ പിന്നെ ജ്യൂസായിട്ട് കുടിക്കേണ്ടി വരും.
ആ
ഐസ്ക്രീം എടുത്ത് വെച്ചോണ്ട് പെട്ടെന്ന് ഇരിക്കല്ലേ.
ആ
ഇത് ഇത്ര ഞാൻ ഫ്രീസറിൽ വെച്ചതാ, ഇതും ഫ്രീസറിൽ വെച്ചതാ.
കുറെ നേരം ഫ്രീസറിൽ വെക്കണം കേട്ടോ.
ഫ്രീസറിൽ വെക്കണം.
ആ ഉം.
പിന്നെ ഇതുണ്ടാക്കുമ്പോൾ നമ്മുടെ കോണിക് ബാച്ചറിലെ പോലെ പുട്ടിന് ചില്ലിടാതിരുന്ന് കഴിഞ്ഞാല് ഇതിലേക്കൂടെ കുടിക്കാൻ പറ്റും, ജ്യൂസായി പോകും.
ഉം.
ചില്ലിടണം, ചില്ലിടണം. ചില്ലിട്ടിട്ട് നമ്മളൊരു ഇതും കൂടെ വെച്ച് കൊടുക്കണം. ചിലപ്പോൾ ഇത് ഇറങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു ഞാനതിന് ചിലവര് ഫോയിൽ പേപ്പർ വെച്ച് ചെയ്തേക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ ഇറക്കിയ ഇതല്ല കേട്ടോ, ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നവർക്ക് പറഞ്ഞു തരുന്നത്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്നതാ ഇത്.
ആ
വൈൻ പൊട്ടിച്ചതിന്റെ മറ്റേ പേപ്പർ, ഫോയിൽ പേപ്പർ പോലത്തെ അത് നമുക്ക് ഇതിന്റെ അടിയിൽ, അതായത് അതുമായിട്ട് ഇതുമായിട്ടൊരു ബന്ധമില്ല, അടിയിൽ കൂടെ ഇറങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടേ ചെയ്ത് വെച്ചു.
ഓ ഓ ഓഹോ ആ ഓക്കെ.
ഞാൻ അതിലെ കൂടെ പോകത്തില്ല.
ആ
ഇനി നമ്മൾ ഇടേണ്ടത് ആദ്യം നമ്മൾ തേങ്ങ ഇടണം. കുറച്ചിടാവുള്ളൂ കേട്ടോ, ഒരു 2 പിടി ഞാൻ ഇട്ടു. എൻ്റെ കുഞ്ഞു കൈക്ക് 2 പിടി ഇട്ടു.
ഓ
ഇനി നമ്മളത് ഒന്ന് ശരിക്കും വന്നിട്ട്, അയ്യോ my God.
അയ്യോ. ഉം. ഇതാണ് കേട്ടോ നമ്മുടെ ഐസ്ക്രീംസ് എല്ലാം. ഇത് തന്നെ ബട്ടർ സ്കോച്ച് ആണോ?
ആ ഇത് ബട്ടർ സ്കോച്ച്, ഇത് വാനില, ഇത് എന്നെ സ്പാനിഷ് ഡിലൈറ്റ് എന്ന് പറഞ്ഞു.
ആ ആ ഓ ഓ ഓ ഓ, മൂന്ന് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ഇതിൻ്റെയൊക്കെ രുചി എന്നാണെന്നറിയത്തില്ല, ആകെ വാനില മാത്രമേ ഞാൻ ബട്ടർ സ്കോച്ചും തിന്നിട്ടുണ്ട്.
ആ
അപ്പം നമുക്ക് ആദ്യമേ ഈ ബട്ടർ സ്കോച്ച് ഇടാം അല്ലേ.
ആ
ഒന്ന്,
ഇത് കണ്ടപ്പോ ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ തോന്നി കേട്ടോ, അല്ലേ?
ആ നല്ല രസമുണ്ട് ഇരുന്നായിരുന്നു.
നേരത്തെ വീട്ടിൽ വെച്ച് ഉണ്ടാക്കാൻ വേണ്ടി ഇരുന്നതാണ്.
അതാ അന്നത്തെ വീടിക്കുന്ന പോലെ പുട്ടുണ്ടാക്കുന്നത് അത് ഇതായിരുന്നു കേട്ടോ സംഭവം.
ആ അതെ.
ഇതിപ്പോ 2 സ്പൂണേ ഇട്ടുള്ളൂ. എന്നിട്ട് ആ ഒന്നുകൂടി ഒന്ന്
ഇങ്ങോട്ട് കൂട്ടിയോ?
ഇനി കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കുക.
ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കുറച്ചുകൂടെ തേങ്ങ ഇട്ട് കൊടുക്കുക. നമ്മുടെ തേങ്ങ കോൺഫ്ലെക്സും നട്ട്സ് എല്ലാം കൂടെയുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ജെംസ് കൂടെ ഇടാം കേട്ടോ.
ആ ഓക്കെ. എങ്ങനെ ഉണ്ടാവും അറിയത്തില്ല.
സെൻറ്ററിൽ
എന്തായാലും നമുക്ക് റിസൾട്ട് അവസാനം അറിയാൻ പറ്റുള്ളൂ കേട്ടോ.
അറിയാൻ പറ്റുള്ളൂ. സെൻറ്ററിൽ ഞാൻ
കുളമായാലും നമ്മൾ ഇടുന്നതായിരിക്കും. ആമിക്കൂട്ടം പുറക്കി എണീറ്റ് വരുന്നതാണ് ചേച്ചി.
അങ്ങോട്ട് വന്നില്ല. ആമേൻ്റെ ഇഷ്ടത്തിന് കിടക്ക് കൈയും കാലൊക്കെ വെച്ചോണ്ട്. രണ്ടരേ.
ഭയങ്കര ഉറക്കം കേട്ടോ. അവിടെ അവിടെ കിടക്കട്ടെ. അടുത്ത് കിട്ടോ?
അടുത്ത നമുക്ക് വാനില ഇടാം.
ആ സ്പൂൺ മാറ്റണോ? വേണ്ടല്ലോ.
ഇല്ല, ഇതിനകത്ത് അതറിയത്തില്ലല്ലോ, മേളിലല്ലേ.
ഓ ഓക്കെ ഓക്കെ.
അടുത്ത വാനില ഇടാം.
ആ
ഇത്രയും നേരം എന്നിട്ട് ഇത് കട്ടിയായില്ല. കൊണ്ടുവന്നപ്പോൾ നല്ല കട്ടിയായിരുന്നു അല്ലേ?
ഉം.
ആ അടിയിൽ നിന്ന് എടുത്ത് ഞാൻ അതിന് 2 സ്പൂൺ ഇടുക.
ഉം.
ഇതൊന്ന് ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിക്കൊ.
ഉം.
എന്നിട്ട് നെക്സ്റ്റ്
തേങ്ങ ഇടുക.
പുട്ട് ഉണ്ടാക്കാൻ അറിയാമോ അച്ഛൻ നിങ്ങക്ക്? എങ്ങനെയാ
ആവി വരുന്ന മാത്രം കണ്ടുള്ള.
കൊല്ലുണ്ട് പുറകിൽ കുത്തിയിട്ട പോരെ, തള്ളി വിട്ട പോരെ. ഇതൊന്ന് ഞാൻ അമുക്കി കൊടുക്കുന്നുണ്ടേ. നമുക്ക് മറ്റേതും കൂടെ ഇടാനുള്ള സ്ഥലം വേണമല്ലോ.
അത് മറ്റേ എന്നാ സാധനം അടിയത്?
സ്പാനിഷ് ഡിലൈറ്റ് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു കേട്ടോ.
ആ ആണോ? നമ്മളെ തിന്നിട്ടില്ല ഇതുവരെ.
നമ്മൾ ഇതിനായിട്ടില്ല. എന്താ രുചി?
വാനിലേ മാത്രം കണ്ട് ഞാൻ തിന്നിട്ടുള്ളൂ ഇതുവരെ.
ബട്ടർ സ്കോച്ച് തിന്നിട്ടുണ്ട്
ഉണ്ടോ?
ഇതാണ്
നമ്മൾ, മറ്റേ തൂക്കുപാലം പോയപ്പോൾ തിന്നിട്ടുണ്ട് ചേച്ചി.
ഓഹോ. ഇതേണ്ട.
ഇത്രയുമാണ് നമ്മുടെ സംഭവങ്ങൾ.
ഇനി അതിന് മേളിൽ വിട്ടു കൊടുക്കണം അല്ലേ?
അതിൻ്റെ മേളിലും മേളിലും തേങ്ങ ഇടുമല്ലോ.
ആ,
ജെറി ജെറി വേണ്ടേ?
ആ ഇടണം. ചെറിയല്ല ചെറി.
അപ്പൊ അടിയിലുണ്ടായിരുന്നോ ചെറി?
അപ്പൊ കളറ് പിടിക്കും, പിന്നെ കയ്പ്പ് വരും.
ഓ ആണോ?
അതിനെ പൊളിക്കണോ?
അല്ല അങ്ങനെ ഇടുവാണെങ്കിൽ രസമില്ലേ കാണാൻ. ഞാൻ ആരാന്നോ അവിടെ വിചാരം.
ഇവിടെ ഈച്ചയുടെ ശല്യം ഇച്ചിരി കൂടുതലാണ്.
എവിടെ ഒരു സാധനം തുറന്നു നോക്കി എവിടെ നിന്ന് ഓടി വരുന്ന അറിയത്തില്ല. അടച്ചു പാവത്തില്ല.
ഈച്ചയോട് പോകാൻ പറഞ്ഞ കേക്കൂട്ടോ.
ആട്ടി
അത് എന്നാ
ഈച്ച ഞാൻ പറഞ്ഞ കേൾക്കുന്ന ഈച്ചയാ.
ആണോ?
പണ്ട് തൊട്ട് എന്നോട് അനുസരണമുള്ളൊരു ഈച്ചയാണ്, നന്ദിയുള്ള ഈച്ചയാണ്.
ഇനി ഇത് ഫ്രീസറിലോട്ട് വെക്കണം അല്ലേ? നേരെ നേരെ ഫ്രീസറിലോട്ട് വെച്ചിട്ട് കമ്പിട്ട് കൊട്ടി കോലിട്ട് കുത്തി 2-3 മണിക്കൂർ വേണോ?
ആ നേരെ ഫ്രീസറിലോട്ട് വെക്കണം. ഒന്നൊരു 2-3 മണിക്കൂർ വെക്കണം. 1 മണിക്കൂർ വെച്ചാലും അതൊക്കെ സെറ്റ് ആവും.
ആ
അത് ഓരോ ഫ്രീസറിന്റെ ഇതനുസരിച്ച്.
ഫ്രീസറിലാണോ വെക്കുന്നത്? ഞാനടുത്ത്
ആ
ആ ഫ്രീസർ.
വേവിക്കുമായിരിക്കും, വേവിക്കാൻ പോവായിരിക്കും.
ഏ അയ്യോ,
പൊട്ടനായിരുന്നു.
ഞാനടുത്ത് മറ്റേതാണെങ്കിൽ ഇത് വരുമായിരിക്കും.
എന്റെ അമ്മേ, അവളോർത്ത് ഇനി ഇത് അടുപ്പിൽ വെച്ച് വേവിച്ച് ആവിയൊക്കെ കേറ്റി ഐസ്ക്രീമിനകത്തോട്.
ആവിയൊക്കെ വന്ന് ഇത് ലൂസായിട്ട് അവൾക്ക് ഞാൻ കൊടുക്കണം വെള്ളമായിട്ട്. പൊന്നു മാമച്ചി,
എന്റെ അമ്മോ.
നാട്ടുകാർക്കും കുടുംബക്കാരും മുള്ളു മുള്ളു ഇങ്ങനെയാണല്ലോ. എല്ലാ ജെയിംസ് എടുത്തിരുന്നുണ്ടല്ലേ, ഇവളെ എടുത്ത് മാറ്റി തിന്നും. ഇവളെന്ന് പറയുന്നത് ഞാൻ തന്നെയാ കേട്ടോ.
അത് രണ്ടെണ്ണം ഉണ്ട്,
മതി, അതാണ് ഇരുന്നോട്ടെ, മതി നിറഞ്ഞ് എടുത്തിടുന്നുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി ഇത് നേരെ അടച്ചിട്ട് ഫ്രീസറിലോട്ട് കയറ്റി വെക്കാം.
നേരെ ഉണ്ട് ഫ്രീസറിൽ കൊണ്ട് വെക്കണം,
ഇനിയിപ്പോ ഫ്രീസറിൽ നിന്ന് എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് കാണാം അല്ലേ?
കാണാം. എന്നിട്ട് കുത്തിയിടുന്നത്.
ആ യെസ്, അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
ആ ഇനി ഞങ്ങളുടെ ഫ്രിഡ്ജ് കാണാൻ വാ, ഫ്രിഡ്ജ് ടൂറിലേക്ക് പോവാം വാ.
ആ വാ.
അവിടെ വെട്ടമില്ല. അപ്പൊ ഇവിടെ ഇത്തിരി വെട്ടക്കുറവുണ്ട്, ലൈറ്റ് ഇല്ല കേട്ടോ. ഇവിടെ നമ്മൾ ഈ ലൈറ്റ് അപ്പുറത്ത് ഊരിയിട്ടേക്കുന്നത്. അപ്പൊ നമുക്ക് ആദ്യം ഇത് വെക്കുന്നതിന് ഇപ്പം നമുക്ക് ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യണം. അതാണ് നമ്മുടെ ആദ്യത്തെ പരിപാടി.
ഓപ്പൺ ചെയ്യണം, അതാണ് ബിഗ് ടാസ്ക്.
അപ്പൊ അത് മാറ്റ്.
അത് ചെയ്യുന്ന പിടിച്ചിട്ട് ഫ്രിഡ്ജ് തുറക്കട്ടെ. എനിക്ക് ഇത് രണ്ടും കൂടെ പിടിച്ചിട്ട് വെക്കാൻ പറ്റും.
അപ്പൊ ഫ്രിഡ്ജ് തുറക്കുന്ന ഇവിടെ എങ്ങനെയാണോ?
ഇങ്ങനെയുണ്ടോ ഞങ്ങളിവിടെ ഫ്രിഡ്ജ് തുറക്കാറ്? പിന്നെ എനിക്കുള്ള പേടി.
അത് ചങ്ങനാശ്ശേരി മാത്രം കണ്ടുവരുന്ന
അയ്യോ,
ആ ചങ്ങനാശ്ശേരി
ഫ്രിഡ്ജാണ്. അത് എല്ലാവരുടെയും വീട്ടിലൊന്നും കാണത്തില്ല, ഇത്
കാണത്തില്ല.
ഇവിടെ മാത്രം, ഈ വീട്ടിൽ മാത്രമുള്ള പ്രത്യേകത കേട്ടോ.
പ്രത്യേകം മാത്രമേ, ചില മാത്രമേ ഉള്ളൂ.
പിന്നെ നമ്മുടെ മറ്റേ KNK ഓട്ടോമൊബൈൽസിൽ മറ്റേ ഡോർ ഓട്ടോമൊബൈലില്ലേ, അതുപോലെ സംഭവം.
നിങ്ങൾക്കിത് വാങ്ങിക്കണേ, ഞങ്ങൾ സെക്കൻഡ് ഹാൻഡ് തരാം കേട്ടോ, വിരോധമൊന്നുമില്ല.
ആർക്ക് വേണേലും തരാം. ഇത് നമുക്ക് ഇവിടെ വെക്കുന്നതായിരിക്കും നല്ലത്, കാരണം ഈ ഫ്രീസറിന് ഇത്ര ഇതേ ഉള്ളൂ.
ആ എവിടെ വെക്കും അപ്പൊ?
നമുക്ക് ഇത്ര ഇതാക്കിയിട്ട് കൂട്ടി വെക്കാം. ഇവിടെ നേരെ വെച്ചിട്ട് താഴോട്ട് ഇറക്കി
ആണോ? ഓ
പക്ഷെ
വെച്ചിട്ട്
ഓക്കെ ഓക്കെ
തണുപ്പ് പിടിച്ചില്ല അത്ര.
ഇനി എടുത്ത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ.
ഓക്കെ, ശരി ശരി.
അപ്പൊ ഞങ്ങളുടെ ഫ്രിഡ്ജ് ടൂർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
ഇതാണ്
ഇവിടെ ഒന്നും വെക്കാൻ പറ്റത്തില്ല, കാരണം എല്ലാം താഴോട്ട് വീഴും.
ആ
പിന്നെ അങ്ങനെ കൂടുതൽ ഫ്രിഡ്ജിലൊന്നും വെക്കാനായിട്ട് തോന്നുന്നില്ല.
ഇതിന്ന് പോയി കിടക്കുമായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ മെക്കാനിക് ഇവിടെ വന്ന് റെഡിയാക്കിയതാണ്.
ആ അതിന്റെ സാധനം കുത്തുന്ന സാധനം വെച്ചാ ഫിസിക്സ് മാൻ വന്ന് എല്ലാം റെഡിയാക്കി തന്നു കേട്ടോ.
നല്ല ഫ്രിഡ്ജായിരുന്നു, പക്ഷെ ഇതൊരു ഞങ്ങൾ തുറന്നപ്പോ ഒന്ന് പെട്ടെന്ന് ഡോർ താഴെ പോയി,
താഴെ വീണ് പോയി, ഡോറിന്റെ യൂട്യൂബ്.
ആ ഇത് പറഞ്ഞു പോയി.
ഡോറിന്റെ സാധനം പോയി.
ആ
അപ്പൊ നമുക്കിത് ഇങ്ങോട്ട് താഴോട്ട് മാറ്റാം.
യെസ്. അപ്പൊ ഇനിയിപ്പോ നമുക്ക് ഇത് വെച്ച് കഴിഞ്ഞ് കട്ടയൊക്കെ ആയി കഴിഞ്ഞ് കാണാം കേട്ടോ.
താഴോട്ട് കാണാം, കുത്തി പുറകിന്ന് കുത്തി തള്ളി താഴെ ഇടുന്നത് കാണാം.
ആ കാണാം. നമുക്കിവിടെ ഒരു ആമിനത്താത്തേനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആമിനത്ത്
പാറ്റേ
എന്റെ പൊന്നെ.
എവിടെ പോവാ ഉമ്മ?
മിച്ചിക്കുട്ടി എവിടെ പോവാ?
ഉമ്മച്ചിക്കുട്ടി എവിടെ പോവാ?
ആ നല്ല രസമുണ്ട്. ഇപ്പൊ കുമാരിമ്മ തലയും കൂടി കെട്ടി വെക്കുന്നല്ലേ
നല്ല അല്ലേ? നല്ല ശബ്ദം.
അയ്യോ അച്ചോ അച്ചോ അച്ചോ, അമ്മയൊക്കെ അമ്മയൊക്കെ കഴിഞ്ഞിട്ടാവോ? ഓ
അമ്മയുടെ മോളാണ്.
ആമിച്ചോ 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 ആമിച്ചും കുട്ടോ ആമിച്ചും കുട്ടോ, ഏരോ ഏരോ ഏതോ ഏരോ.
അമ്മയുടെ പമ്പടിയൊക്കെ കിട്ടാൻ വേണ്ടിട്ട് അച്ഛ വിളിക്കുക, അച്ഛ അമ്മ
ഈ ആമീനെ കണ്ടോ? ആമിനെ ആരെങ്കിലും കണ്ടോ? അയ്യോ ആമിച്ചിനെ ആരെങ്കിലും കണ്ടോ?
കണ്ടായിരുന്നു.
ഒക്കെ മൈനുണ്ടടി, ഒക്കെ മൈനുണ്ട് എന്റെ ആമിച്ചു കൂട്ടന്.
അമ്മച്ചിനെ ആരെങ്കിലും കണ്ടായിരുന്നു? കണ്ടേ.
ആത്തേ.
ഞാൻ ഭയങ്കര ചിരിയായിരുന്നു ഇവിടെ കയറ്റുന്ന.
അമ്മ അപ്പൊ ഇപ്പൊ രാത്രിയായി കേട്ടോ. നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ നമുക്ക് പോയി നമ്മുടെ പുട്ട് എടുക്കാണ്ട് വാവച്ചയൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചോണ്ട് നമ്മൾ വന്നാണ്. അപ്പൊ നമുക്ക് പോയി പുട്ട് എടുത്തേക്കാട്ടോ.
നമുക്ക് എല്ലാ പ്രാവശ്യവും ഇങ്ങനത്തെ എല്ലാ രാത്രി പരിപാടിയല്ലേ?
അതെ അതെ. എന്നാ ഐസ്ക്രീം വേണോ? വേണോ ഐസ്ക്രീം?
എന്റെ എനിക്ക് പനി പിടിക്കും.
കുഞ്ചൂസ് മുടിയൊക്കെ അഴിച്ചിട്ട്.
അയച്ചിട്ടല്ല, കൈ പൂശി തുറന്നപ്പോൾ ഇവിടെ കാര്യം പറഞ്ഞു വിളിച്ചേ.
അപ്പൊ ഇത് നോക്കിയ മുടി തലയിലിരിക്കുന്ന നോക്കിയ. ആ എടി, അത് ഞാൻ കിട്ടിയ താലിയാടി, നീ അത് വച്ചു വച്ചേക്കില്ലേടി. ആ പിന്നെ ഇങ്ങനെയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ വെറുതെ. ആ പിന്നെ എന്നെ ദൈവമേ.
എന്റെ ചങ്ക
അപ്പൊ നമുക്ക് പോയിട്ട് നമുക്ക് പുട്ടെടുത്തിട്ട് ആ
പുട്ടെടുത്തിട്ട് വരാം. ഒരു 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 ഒപ്പന കളിച്ചേ, ഒരു ഒപ്പന കളിച്ചേ.
ആ
കൈ കൊട്ടാ അറിയാം, കൈ കൊട്ടാൻ പഠിച്ചിട്ടില്ല, കൈ കൊട്ടാൻ പഠിച്ചിട്ടില്ല.
ആ ആ അപ്പൊ നമുക്ക് പോയി പുട്ടെടുത്തേക്കാം. ബാ.
പുട്ടെടുത്തിട്ട് വരാം.
യെസ്. ഇവിടെ ലൈറ്റ് ഇല്ല കേട്ടോ. അപ്പൊ നമുക്ക് ആ ലൈറ്റ് അപ്പുറത്തിട്ടേക്കുവാണ്. നമുക്ക് നമ്മുടെ പുട്ട് ഇതിനകത്ത് നിന്ന് എടുക്കാം. അതിനാദ്യം നമ്മുടെ ഫ്രിഡ്ജ് ഓപ്പൺ ചെയ്യേണ്ടതായിട്ടുണ്ട്. കുഞ്ചൂസിനേക്കാളും വെയിറ്റ് ഉള്ള ഡോറാണ് അല്ലേ? ഇതിനകത്ത് നമ്മൾ മേടിച്ച ഐസ്ക്രീംസ് ഒക്കെ അകത്തിരിപ്പുണ്ട് കേട്ടോ.
കൊറേ എല്ലാം തിന്നു കേട്ടോ.
തിന്നോ? അതിന്റെ പുറകിൽ നമ്മുടെ പുട്ടിരിപ്പുണ്ട്. ആണേ.
മറ്റേ പനി ഏതാണ്, ഐസ്ക്രീം തിന്നാൻ പറ്റുന്നില്ലായിരുന്നല്ലോ നമുക്കന്ന്.
ഏ ആ അപ്പൊ ആ ഇപ്പൊ നല്ല കട്ടയായിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അല്ലേ?
പനി പിടിച്ച പിന്നെ തൊണ്ട ചുമ.
വാവേന്ന് വിളിക്കുന്നു.
അയ്യോ ഓടി പറഞ്ഞ നാട്ടുകാരെ.
വാവേന്നൊക്കെ വിളിച്ച് കാറുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയതേ കാണിക്കാം.
ആ അങ്ങോട്ട് കൊണ്ടിട്ട് നമുക്ക് എടുത്താ.
അച്ഛൻ ഓടി അച്ഛൻ രക്ഷിക്ക അച്ഛൻ ഉറക്കാൻ നോക്കിട്ട്.
ഓ
വേറെ നൈറ്റ് ഡ്രസ്സിന്റെ പാന്റും വേറെ നൈറ്റ് ഡ്രസ്സിന്റെ.
വലിയ പാത്തുമാന.
ഓ നാടൻ കുണിയൊക്കെ വരുന്നപോലെ വരുന്നത് കേട്ടോ. വരുത്തി വിരലൊക്കെ ഒരു വിരലൊക്കെ എടുത്ത് കയറ്റി വായിൽ വെച്ച്. ആ വരാൻ പറ്റുമല്ല, അത്രയ്ക്ക് കട്ടിയായി പോയോ?
അയ്യോ എൻ്റെ അമ്മേ.
അതാ മാറ, ഞാൻ വരുന്നുണ്ട്. അതാ അച്ഛൻ വരുന്നുണ്ട്. ആ അപ്പൊ വേണ്ടേ, അത് ഞാൻ ഊരി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അത് എന്നാടി
എന്റെ മാമേ അടിയിൽ കുറച്ച് കോൺഫ്ലെക്സ് ഇടാൻ വേണ്ടിട്ടത്.
ആണോ?
ആ അല്ലേ വിളിച്ചിറങ്ങത്തില്ല.
അങ്ങനെയൊക്കെ ഉണ്ട്.
ആ അങ്ങനെയൊക്കെ ഈ ഹോട്ടലിൽ റെസ്റ്റോറൻറ്റ് പക്ഷേ ബേക്കറിയിലൊക്കെ ചെയ്തേക്കണം.
ആ യെസ്.
ആ അത് ഉണ്ടോ, അത്ര മതി. ഞാൻ കുത്തി താഴെ ഇടാൻ പോണേ.
വാടി വാച്ചി, അപ്പുറത്ത് പടി, അപ്പുറത്ത് പടി വാച്ചി.
അമ്മയുടെ തലേന്ന് മാറ്റിക്കോ.
അമിച്ചാണ്ടാ ice cream ice cream ice cream ice cream ice cream.
നീ താഴെ വീഴേ മോനെ നോക്കടി.
നോക്കട്ടെ.
തമ്പുരാനായ
എല്ലാരും ആകാംക്ഷയോടെ നടപ്പുണ്ട്. അമ്മ അതുവഴി നടപ്പുണ്ട്.
ഇത് തള്ളാൻ വേറെ ആരെങ്കിലും വരണമെന്ന് തോന്നുന്നു കേട്ടോ.
നല്ല വെയിറ്റ് ആണോ?
Oh my God.
നല്ല കട്ടിയാണോ?
Of course.
ആ, പുട്ട് പൊട്ടിച്ച് പുട്ട് പൊട്ടിച്ച്.
അയ്യോ, പുട്ട് പൊട്ടി, പുട്ടിന്റെ ഒരു പീസ് പൊട്ടി.
പെതുക്കെ തള്ളി വിട്.
അല്ല, പെതുക്കെ തള്ളി ഇത് കൊടുത്തേ.
പെതുക്കെ തള്ളിയാ, പെതുക്കെ തള്ളിയാ.
ആ, അങ്ങനെ തള്ളിക്കോ.
ഇങ്ങനെ മറക്കുന്നു
ആ, കൊള്ളാം കൊള്ളാം, തള്ളിക്കോ തള്ളിക്കോ തള്ളിക്കോ. പൊളി പൊളി പൊളി
മാറടി, മാറി നിക്കടി.
പൊളി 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 പൊളി.
തള്ളിവിട്, തള്ളിവിട്.
അവച്ചാ.
Oh my God.
ഓ, ഇത് കേട്ടോ കേട്ടോ,
കമ്പ് ഊരിയിട്ട് കുറ്റി അവിടെ വെക്കണ്ട.
ഇതിനകത്ത് കളറൊന്നും അറിയുന്നില്ലല്ലേ?
അടിപൊളി.
ഇതിനകത്തൊന്നും ഒന്നുമില്ല.
ആ, ഇതിനകത്തൊന്നും ഇല്ല. അപ്പൊ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഞാൻ നല്ല നൈസ്
അതിന്റെ ചില്ലും എടുത്ത് മാറ്റി തരണ്ടേ. പുട്ട്, ഐസ്ക്രീം പുട്ട് റെഡി ആയിട്ടുണ്ട്.
മൂന്ന് പീസ് ആക്കിയിട്ടുണ്ട്. ഫോൺ എടുത്തോണ്ട്
യെസ്, കമോൺ, കടന്നു വരൂ.
ആ, മൂന്ന് പീസ്. നമ്മള്
തേങ്ങയായിട്ട് വെക്കത്തില്ല, അതിന് പകരം മുട്ടായി ഇട്ടിരിക്കുന്നു അല്ലേ?
ഓ, കടന്നു വരൂ, കടന്നു വരൂ, ഐസ്ക്രീം തിന്നാൻ കടന്നു വരൂ.
കടന്നു വരൂ, കടന്നു വരൂ. ഞങ്ങളുടെ ഐസ്ക്രീം തിന്നാൻ കടന്നു വരൂ.
ഓ, കൊതി വിടുവാ ഒരാളവിടെ നിന്ന്.
പുട്ട് ഐസ്ക്രീം.
ആ
ആദ്യമേ ഇല്ലേ,
ആ,
ചേട്ടാ, ടേസ്റ്റ് ചെയ്യട്ടെ.
നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അല്ല, ഇത് ആദ്യം നമ്മൾ കഴിക്കുന്നതിന് മുന്നേ
ആദ്യം വാവയ്ക്ക് കൊടുക്ക്.
ആ, നിങ്ങളെ
നിങ്ങൾക്ക് എല്ലാവർക്കും, നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് എല്ലാവർക്കും
സബ്സ്ക്രൈബേഴ്സ്.
യെസ്, നല്ല
മുഴുവൻ കൂട്ടും. എല്ലാരും വീതിച്ചെടുത്തോളാം.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടി. ഇത്തിരി കൂടെ ഒരു ഭംഗിക്ക് തള്ളുമായിരുന്ന, എല്ലാം ഒരേ ലെവലിൽ കിടക്കുമായിരുന്നേ കുറച്ചുകൂടെ ഒരു
അല്ല, ആദ്യമേ ഭയങ്കര കട്ടിയായിരുന്നു. അപ്പൊ ഇത് താഴെ വീണു. പിന്നെ പതുക്കെ കൊണ്ടുവന്നു.
ആ എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ആ, ഞങ്ങൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ കിട്ടുമെന്നല്ലേ.
ആ, പിന്നെ കളർഫുൾ ആയിട്ടുള്ള ഐസ്ക്രീമുകളൊക്കെ ആണെങ്കിൽ കാണാൻ ഒന്നും കൂടെ ഭംഗിയാണ്.
ഒന്നുകൂടെ ഒന്ന് നമുക്ക് കുറച്ചു നേരം വെക്കുമായിരുന്നേ. ആ ആ, അതെ അതെ. ആ, ഓ, അടിപൊളി.
അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മള് തിന്നാൻ പോകുന്ന വാവയ്ക്ക് കൊടുക്കാൻ പോകുന്നത്.
ആ,
എന്റെ കർത്താവെ കാത്തോളമേ. വലിയ കമ്പി ഇട്ടായിരുന്നോടി? രക്ഷപ്പെട്ടു. നേരത്തെ പോയി ഊരി കേട്ടോ. പല്ലിയല്ലേ നേരത്തെ കമ്പി ഇടുന്നത്. എന്നിട്ട് തിന്നാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാവച്ചി കമ്പിയൊക്കെ താമസിച്ചെടുത്തു. അല്ലയാണോ? അല്ലയാണോ? കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല.
കാരണം അവര് ആ അതാ ഏത് ഫ്ലേവർ അടിയിരിക്കുന്നത്?
ഐസ്ക്രീം പിന്നെ നട്ട്സ്.
ബട്ടർ സ്കോച്ചോ
അല്ല, മറ്റേ ബട്ടർ
ആന്ന് തോന്നുന്നു. എല്ലാത്തിന്റെ കൂടെ ഇത് ഇറങ്ങുമായിരിക്കും ചിലപ്പോ അല്ലേ?
ആ കൊള്ളാം.
മൂന്നിന്റെ കൂടെ. ആ, അയ്യോ, ആണ്ട് അവിടെ വഴക്കുണ്ടാക്കുന്നു, എനിക്കും വേണമെന്നും പറഞ്ഞ്.
ഇച്ചിരി കൈ തേച്ച് കൊടുക്കും.
വേണ്ട, തണുപ്പാ, വേണ്ട.
ഓ, തണുപ്പ്
പിന്നെ
ഓ, അടിപൊളി, പൊളി സമയം.
നല്ലതാണോ?
ആണോ?
ആ
നല്ല ടേസ്റ്റ് ഉണ്ട് എല്ലാം കൂടെ ചേർന്നപ്പോ.
ആ, എന്നാ തിന്നോക്കണം.
എം കിട്ടിയില്ലേ?
അച്ചയ്ക്കൂടെ.
ആ, നമ്മുടെ എനിക്ക് ചുമയാ.
അച്ഛന്റെ
ആ, അച്ചക്ക് ചുമയാണ് കേട്ടോ.
ആ അച്ചച്ചി
ചുമ.
എനിക്ക് ഇച്ചിരി മതി.
അയ്യോ, ഞാൻ തിരിച്ചു പിടിക്കാൻ ഷർട്ട് ഇട്ടല്ലേ കേട്ടോ.
അച്ചാച്ചന് ഇഷ്ടമില്ല ഐസ്ക്രീം ഒന്നും ഒത്തിരി.
ഞാൻ ഐസ്ക്രീം ഒത്തിരി തിന്നത്തില്ല, അതുകൊണ്ട് ഇച്ചിരി മതി കേട്ടോ എനിക്ക്.
നല്ല ടേസ്റ്റ് കേട്ടോ.
ആ, ഒത്തിരി തണുപ്പ.
തണുപ്പ് കുറഞ്ഞിട്ട് വന്നാലും മതി എനിക്ക്.
പൊളി കേട്ടോ.
നോക്കട്ടെ, ഞാനും നോക്കട്ടെ. ഇവര് ചുമ്മാ പറഞ്ഞോ.
പൊളി.
പാവം
അല്ല, എല്ലാം കൂടെ വന്നപ്പോ നല്ല ടേസ്റ്റ് അല്ലേ?
അയ്യോ പാവം. പോട്ടെ, ആമിക്ക് തിന്നാൻ പറ്റില്ല.
പൊളിയാട്ടോ, സൂപ്പറല്ലേ? ഇവിടെ ചേച്ചിയും ചേട്ടനും ഒക്കെ ഉണ്ടായിരുന്നു, അവര് പോയി കേട്ടോ. അല്ലെ അവർക്ക് മിസ്സായി.
ചേട്ടായിക്ക് ഒരു ഇന്റർവ്യൂ ഉണ്ട്, അതുകൊണ്ട്.
എന്തായാലും അടിപൊളി കേട്ടോ.
പൊളിച്ച്.
യെസ്,
ആമീ, ഈ തൊട്ട് നക്കടി കുഞ്ഞിന് മാവനടി.
ഇപ്പഴടുത്ത്. അപ്പൊ ഇത് മുഴുവൻ ഞാൻ തിന്നു തീർക്കുന്നത്.
തണുപ്പ് പോണം, തണുപ്പ് പോയാലേ.
ചുമ്മാ ഇരിക്കണ്ട.
ഇത് വെച്ചോണ്ടിരിക്കാൻ പാടില്ല, പെട്ടെന്ന് തിന്നണം.
വാ, ചുമ്മാ
അതുകൊണ്ട് ഞാൻ ബോൾ തിന്നിട്ട്.
ഇത് നിങ്ങൾക്കൊള്ളാന്ന് പറഞ്ഞിട്ട് അവള് തന്നെ മൊത്തം തിന്നുകയാണ് കേട്ടോ.
തേൻ തേൻ വരും.
നമ്മളെല്ലാം ഒന്നല്ലേ, ഒരു ഫാമിലി അല്ലേ?
ആ തേൻ അത് മതി.
നമ്മളെല്ലാം ഒന്നല്ലേ ഇത്.
ഓ സൂപ്പർ കേട്ടോ.
എനിക്കൂടെ താടി, എടി എടി എനിക്കൂടെ താടി.
എനിക്ക് ഞാൻ വേണ്ടതൊന്നും ഇല്ല അത്.
പൊളിയാട്ടോ.
അപ്പൊ എല്ലാരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നല്ല രസമുണ്ട് അല്ലേ?
ആ യെസ്, ആ ആ അടി
പുട്ടുംകുറ്റിക്കകത്ത് ഐസ്ക്രീം ഒക്കെ നിറച്ചിട്ടേ ഞാൻ കൊറേ വീഡിയോ കണ്ടപ്പോ ഓർത്തില്ല ഇത്ര സംഭവം.
അല്ലേ, ഇപ്പത്തെ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റം അല്ലേ? എന്തായാലും അടിപൊളി സാധനം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. നട്ട്സും
കടയിൽ എത്ര രൂപയെന്ന് എനിക്കറിയത്തില്ല,
അടിപൊളി.
അല്ല പിള്ളേർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഐറ്റം.
എന്നാലും
എല്ലാ നട്ട്സും ഇതെല്ലാം.
ഐറ്റമാ. കാരണം എല്ലാം തിന്നാൻ പറ്റും, അവരെല്ലാം തിന്നും.
ആ പാലുണ്ട്, ഇതുണ്ട്, നട്ട്സ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ ഇതിനകത്ത്.
ആ നട്ട്സും കോൺഫ്ലെക്സും
ആ അപ്പൊ ഐസ്ക്രീം ഒക്കെ ഇഷ്ടമുള്ള പിള്ളേർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ കൂടുതൽ ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ കിട്ടും അവർക്ക്.
കിട്ടും.
യെസ്, അതെ അതെ അതെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
നട്ട്സ് കൂടുതലായിട്ട് കഴിക്കും എടുക്കുകയും ചെയ്യും.
ഓ പൊളി, thank you, thank you Kunjappa.
അപ്പൊ ഇനിയും ഇതേപോലെ വെറൈറ്റി സാധനങ്ങളുമായിട്ട് വരാല്ലേ.
അതെ,
എനിക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ഇഷ്ടം കൂടുതലും, പുതിയ പുതിയ
ആ
അടിപൊളി.
ഐറ്റം ട്രൈ ചെയ്യാൻ.
അടിപൊളി, അടിപൊളിയായിട്ടുണ്ട്.
അപ്പൊ നമുക്ക് തിന്ന് തീർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വീഡിയോ.
യെസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടല്ലോ, അടിപൊളിയായിരുന്നു തന്നെ വിചാരിക്കുന്നു കേട്ടോ. കുഞ്ചപ്പൻ കുറേ നാൾ കൂടി ഒരു സാധനം ഉണ്ടാക്കിയാണ്, അടിപൊളി ടേസ്റ്റ് ഒക്കെ ആയിരുന്നു. അപ്പൊ വീട്ടിൽ കുട്ടികൾക്കും ഒക്കെ അമ്മമാർക്കൊക്കെ പരീക്ഷിക്കാൻ പറ്റിയ ഒരു സാധനമാണ്.
ആ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സാധനമാ.
അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം പരീക്ഷിച്ച് നോക്കുക, കുട്ടികളുടെ അടുത്ത് ഇത്തിരി ആളാവണമെങ്കിൽ അമ്മമാരൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇനിയും നമ്മൾ ചെറിയ ചെറിയ കുക്കിങ്ങും കാര്യങ്ങളും നമ്മുടെ നല്ല ഹാപ്പി ഹാപ്പി വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഒരു അസുഖത്തെ പറ്റിയോ ഇതിന്റെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഞാൻ മാക്സിമം പറയാൻ ശ്രമിക്കത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നമ്മൾ ക്രെഡിബിലിറ്റി ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ആൾക്കാർ പറയാം, അതൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ആ ഒരു കാര്യം വേണ്ട. അമൽ എന്താണ് ആദ്യം തൊട്ട് ചാനൽ കാണുന്നവർക്കറിയാം ഞാൻ എന്തുവാണ്, കുഞ്ചൂസ് എന്തുവാണെന്ന്. അങ്ങനെ തന്നെയാണ് ഇന്ന് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ എന്തുവായിരുന്നു അതുപോലെ തന്നെയാണ് ഞാൻ ഇന്നും, അതുപോലെ തന്നെയാണ് കുഞ്ചൂസും എല്ലാവരും കേട്ടോ. അപ്പം എനിക്കതിനകത്ത് സന്തോഷമുള്ളൂ. അത് നമ്മുടെ ആദ്യം തൊട്ടുള്ള ഫാമിലി മെമ്പേഴ്സിന് മനസ്സിലാവുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ പറയും കേട്ടോ. കാരണം എനിക്ക് എൻ്റെ മനസ്സൊന്ന് ഫ്രീ ആക്കണമെങ്കിൽ എല്ലാവരുടെ അടുത്തും സംസാരിക്കണം. ഇങ്ങനെയൊക്കെ സംസാരിച്ച് പോകുമ്പോഴാണ് എൻ്റെ മൈൻഡ് ഒന്ന് ഫ്രീ ആവുന്നത്. കൂടുതൽ വിഷമമുള്ള കാര്യങ്ങൾ ഞാൻ ഇവളുടെ അടുത്ത് ഷെയർ ചെയ്യാറില്ല, ഒന്നാമത്തെ കാര്യം അല്ലേ. അപ്പൊ അത് ഇപ്പം ഷെയർ ചെയ്ത് ഷെയർ വരുന്നത് അതിനുള്ള സ്ട്രെങ്ത് ആയി കുഞ്ചൂസ് തിരിച്ചു വരുന്നുണ്ട്. അപ്പൊ ആമിയുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ ഞങ്ങൾ ഭയങ്കര, ഞങ്ങളുടെ സ്ട്രെങ്ത് ആമിയാണ് ഇപ്പം, ഭയങ്കര ഹാപ്പിയാണ്. ഇതിന് പൗഡർ ഇട്ടത് കൂടിപ്പോയി ആ തരണ കേട്ടോ.
അല്ല
അപ്പൊ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം എത്രയും പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക. 3 ലക്ഷം ആകാറായിട്ടുണ്ട് കേട്ടോ. 4000 സബ്സ്ക്രൈബേഴ്സ് കൂടെ മതി. 4000 ഫാമിലി മെമ്പേഴ്സ് കൂടെ, നമ്മുടെ ഈ ഒരു വലിയ ഫാമിലിയിൽ 4000 ഫാമിലി മെമ്പേഴ്സ് കൂടെ മതി. 1.5 വർഷത്തെ കഷ്ടപ്പാടിന്റെ ഫലമായിട്ട് നമ്മൾ 3 ലക്ഷത്തിൽ ഒരിക്കലും ഒന്നും പ്രതീക്ഷിച്ചൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പം ഒരുപാട് സന്തോഷം. എപ്പോഴും കൂടെ കാണണം, ദൈവം നിങ്ങളുടെ കൂടെയും കാണും. ഒരുപാട് സന്തോഷം കേട്ടോ.
എല്ലാരും പോയി ലൈക്ക് അടിക്കണം കേട്ടോ.
ആ
അല്ല, ഞാൻ ഐസ്ക്രീം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ.
ആ ഓ അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തന്നെ വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പം എല്ലാവർക്കും ടാറ്റ. ആമിച്ച് ഇനി പനി കുറഞ്ഞിട്ടൊക്കെ വരും കേട്ടോ. ഇന്നലെ പനി ഇല്ലാത്തപ്പോ എടുത്ത് വെച്ചാൽ ഇപ്പൊ ആമിച്ചിന് ചെറിയൊരു പനിയുണ്ട്. ഇപ്പൊ പോയിട്ട് തിരിച്ച് വന്നിട്ട് നാളെ ആമിക്ക് പനിയൊക്കെ കുറഞ്ഞിട്ട് വരാം കേട്ടോ. ടാറ്റ.